സിനിമകളിൽ അഭിനയിച്ച ആനകൾ: ആനച്ചന്തം മംഗലാംകുന്ന് ഗണപതി, മംഗലാംകുന്ന് അയ്യപ്പൻ, മനിശ്ശേരി രാജേന്ദ്രൻ, ഗുരുവായൂർ ശ്രീകൃഷ്ണൻ, മറ്റ് ഗുരുവായൂർ മംഗലാംകുന്ന് ആനകൾ. ഗുരുവായൂർ കേശവൻ, നായരമ്പലം ശിവാജി, മറ്റ് ഗുരുവായൂർ ആനകൾ. പുണ്യാളൻ അഗർബത്തീസ് പാറന്നൂർ നന്ദൻ, ചിറക്കൽ കാളിദാസൻ. പുണ്യാളൻ അഗർബത്തീസ് ടു നാണു എഴുത്തച്ഛൻ ശങ്കരനാരായണൻ. തട്ടകം മംഗലാംകുന്ന് വിജയൻ. ഇയ്യോബിന്റെ പുസ്തകം മഞ്ഞക്കടമ്പിൽ വിനോദ്. തിരുവമ്പാടി തമ്പാൻ തിരുവമ്പാടി ഉണ്ണികൃഷ്ണൻ. ഗോഡ് ഫാദർ ശങ്കരൻകുളങ്ങര ഗണപതി. നരസിംഹം മംഗലാംകുന്ന് കർണൻ, കുട്ടൻകുളങ്ങര അർജുനൻ, കുറുവട്ടൂർ ദേവൻ. കാട്ടുചെമ്പകം പാറശാല ശിവശങ്കരൻ. ഉത്സവപ്പിറ്റേന്ന് ശ്രീവിജയം കാർത്തികേയൻ. പൊന്മുട്ടയിടുന്ന താറാവ് കൂറ്റനാട് അർജുനൻ. ബാല്യകാലസഖി പാമ്പാടി സുന്ദരൻ. രാഷ്ട്രം പാമ്പാടി രാജൻ. ലീല ബാലുശ്ശേരി വിഷ്ണു.